ഹലോ, അപ്പോൾ നമുക്കിന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് മുട്ട പുഴുങ്ങിയതും ഏത്തയ്ക്ക പുഴുങ്ങിയതും ചായയും ഒക്കെ ആയിരുന്നു കേട്ടോ. അതിൻ്റെ ഒരു കാരണമുണ്ട്. കാരണം നമുക്കിന്നൊരു കല്യാണമുണ്ട്. അപ്പോൾ തട്ടിക്കൂട്ട് ബ്രേക്ക്ഫാസ്റ്റ് തട്ടിക്കൂട്ടി ഒന്ന് കഴിച്ചിട്ടങ്ങ് പോകാമെന്ന് ഓർത്തു. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് ഡ്രസ്സൊക്കെ ചെയ്യുവാണ്. അപ്പോൾ നൂഹാമോൾ ഈ ഒരു പിങ്ക് ഡ്രസ്സാണ് കേട്ടോ ഇടുന്നത്. അപ്പോൾ കല്യാണത്തിനൊക്കെ പോകാനായിട്ട് ആൾക്ക് നല്ല ഇൻട്രസ്റ്റ് ആയതുകൊണ്ട് തന്നെ തന്നെ പെട്ടെന്ന് തന്നെ അങ്ങ് റെഡി ആവുകയാണ്. പിന്നെ നമ്മുടെ കുഞ്ഞു ബേബിക്കുള്ള ഡ്രസ്സ് കൂടി അവൾ സെലക്ട് ചെയ്തെടുക്കുവാണ്. അപ്പം അവളുടെ ഡ്രസ്സിന് ചേരുന്ന ഡ്രസ്സ് നോക്കിയാണ് നമ്മുടെ കുഞ്ഞു ബേബിക്കും ഇതിട്ട് കൊടുത്താൽ മതി എന്ന് പറഞ്ഞ് അതെടുക്കുവാണ്. നമുക്കിങ്ങനെ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ എല്ലാവരും മാച്ചിങ് ആയിട്ടുള്ള ഡ്രസ്സൊക്കെ ഇടുന്നതാണ് കൂടുതൽ ഇഷ്ടം. അപ്പോൾ ഈ ഒരു ഡ്രസ്സ് മതിയെന്ന് പറഞ്ഞാൽ അത് സെലക്ട് ചെയ്ത് പിടിച്ചുകൊണ്ട് നിൽക്കുവാണ്. ടൈം കൊണ്ട് തന്നെ നമ്മുടെ കുഞ്ഞു ബേബിയൊക്കെ കുളിപ്പിച്ച് അങ്ങ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഡ്രസ്സ് തന്നെ ഇട്ട് കൊടുക്കാമെന്ന് ഓർത്തു. അപ്പം ഞാൻ ഇന്ന് ഇടുന്നതും ഇതിന് ഏകദേശം മാച്ചിങ് ആയിട്ടുള്ള ഒരു ഡ്രസ്സാണേ. എൻ്റെ ഡ്രസ്സുകളുടെ കളക്ഷനിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു ഡ്രസ്സാണ് കേട്ടോ. ഇതിന് നല്ലൊരു കളറാണ്. എനിക്ക് ഈ ഒരു കളർ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഈ ഒരു ഡ്രസ്സ് കൂടി ഞാനും ഇടാമെന്ന് ഓർത്തു. നമുക്ക് തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ കല്യാണം. അപ്പം എല്ലാവരും പെട്ടെന്ന് തന്നെ റെഡി ആയിട്ടുണ്ടായിരുന്നു. ഏകദേശം 10:30 11 മണിയൊക്കെ ആയപ്പോൾ നമ്മൾ പയ്യെയാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അധികം ദൂരമൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ പയ്യെ പോയാൽ മതി.
ഈ ഒരു
കല്യാണത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കുഞ്ഞു ബേബി ആദ്യമായിട്ട് കൂടുന്നൊരു കല്യാണമാണ്. കുഞ്ഞു ബേബിയെ ഇതേപോലെ ഒത്തിരി ആളുകൾ കൂടുന്ന ഒരു ഫംഗ്ഷൻ ആദ്യമായിട്ടാണ് കേട്ടോ കൊണ്ടുപോകുന്നത്. അതിൻ്റെ ചെറിയൊരു ടെൻഷനുണ്ട്. പക്ഷേ അവൾ നല്ല ഹാപ്പി ആയിട്ടായിരുന്നു, ഒരു പ്രശ്നവുമില്ലായിരുന്നു. നമ്മളവിടെ ഓഡിറ്റോറിയത്തിൽ എത്തിയിട്ടുണ്ടായിരുന്നു. ഓഡിറ്റോറിയത്തിൽ എത്തിയിട്ട് നേരെ നമ്മൾ ആദ്യം ജ്യൂസ് കുടിക്കാനായിട്ടാണ് പോയത്. അപ്പോൾ നമ്മൾ നല്ല ഫ്രഷ് ജ്യൂസാണ് കുടിച്ചിട്ടുണ്ടായിരുന്നത്. ഞാനൊരു ഗ്രേപ്സ് ജ്യൂസ് കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ കുറച്ച് സ്നാക്സ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കുറച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു. സ്നാക്സ് ഒന്നും കഴിച്ചില്ല കേട്ടോ. കാരണം അധികം സ്നാക്സ് കഴിച്ച് വയറ് നിറച്ചാലും പിന്നെ ഫുഡ് കഴിക്കുന്നത് സ്ലോ ആയി പോവുമല്ലോ. അതുകൊണ്ട് കുറച്ച് മാത്രമേ കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. നല്ല തിരക്കായിരുന്നു കല്യാണത്തിന്, നല്ല തിരക്കായിരുന്നു. ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 2000 2500 പേര് ആളുകളോളം ഉണ്ടായിരുന്നു. നല്ല ഫുള്ളായിരുന്നു കേട്ടോ ഇത്രയും പരിസരമൊക്കെ. പിന്നെ നമ്മൾ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു. നല്ല മട്ടൻ ബിരിയാണി ഉണ്ടായിരുന്നു, ചിക്കൻ ഫ്രൈ ഉണ്ടായിരുന്നു, സലാഡും പപ്പടവും അച്ചാറും ചമ്മന്തി ഒക്കെ കൂട്ടി നമ്മൾ ഫുഡ് കഴിച്ചു. സ്റ്റെയറിൽ നിന്നുകൊണ്ടാണ് കേട്ടോ വെഡിങ്ങൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നത്. കാരണം താഴെ നല്ല തിരക്കായിരുന്നതുകൊണ്ട് കുഞ്ഞു ബേബിയും കൊണ്ട് അതിൻ്റെ ഇടയ്ക്കോട്ട് പോകണ്ടെന്ന് ഓർത്ത് മാറി നിന്നാണ് കേട്ടോ വെഡിങ്ങൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നത്. കല്യാണത്തിന് എനിക്ക് പരിചയമുള്ള ഒരുപാട് ആളുകളെ കുറേ നാളുകൾക്ക് കൂടി ഇവിടുന്ന് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം കൂടി ഉണ്ടായിരുന്നേ. ഇപ്പോഴത്തെ ഈ ഒരു തിരക്ക് കാരണം അധികം വീഡിയോസ് ഒന്നും ഷൂട്ട് ചെയ്യാനൊന്നും പറ്റിയില്ല. പിന്നെ കുറച്ച് വീഡിയോസ് അവിടെ ഇവിടെയൊക്കെ ഉള്ളത് മാത്രമേ ഞാൻ ആഡ് ചെയ്തിട്ടാണ് കേട്ടോ ഈ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഫുഡൊക്കെ കഴിച്ച് ഞാൻ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ താഴെ വന്നപ്പോഴത്തേക്ക് ഒരു ഐസ്ക്രീമിൻ്റെ കൂടെ കോക്കനട്ട് പുഡിംഗ് ഉണ്ടായിരുന്നു, അതുകൂടി കഴിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ കല്യാണമൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ വഴി മൊത്തം ഇലക്ഷൻ പ്രചരണത്തിൻ്റെ തിരക്കായിരുന്നു കേട്ടോ. വാർഡ് ഇലക്ഷൻ്റെ ലാസ്റ്റ് പ്രചരണം ഇന്നുകൊണ്ട് അവസാനിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എല്ലാ പാർട്ടിക്കാരും നല്ല ആവേശത്തോട് തന്നെ വോട്ട് ചോദിക്കാനായിട്ട് ണ്ട്. നാളെ മുതൽ സൈലൻ്റ് ആയിട്ടുള്ള പ്രചരണമാണ്. ദിവസങ്ങളായിട്ട് നല്ല ആക്റ്റീവായിട്ട് തന്നെ നമ്മുടെ എല്ലാ മെമ്പേഴ്സും ഇലക്ഷൻ പ്രചരണത്തിൻ്റെ തിരക്കിൽ തന്നെയാണ്. നിങ്ങളുടെ അവിടെയൊക്കെ എങ്ങനെയാണെന്ന് കമൻറ്റ് ചെയ്യാൻ വിട്ടുപോകല്ലേ.